ഹലോ കൂട്ടുകാർ, നമുക്കിന്ന് cake കിട്ടി കേട്ടോ. Christmas ആയിട്ട് ആദ്യത്തെ കേക്കാട്ടോ ഇത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്ങോട്ട് കുറച്ച് ദൂരമുള്ള ഒരു അമ്മാമ്മയാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ വീട്ടിൽ കയറി നമുക്ക് കേക്കും പിന്നെ പഴവും പലഹാരങ്ങളും തന്നു കേട്ടോ. പക്ഷെ പലഹാരങ്ങളാണെങ്കിൽ കിട്ടിയ ആ സമയത്ത് പിന്നെ നമ്മളെടുത്ത് കഴിച്ചു. പിന്നെ ഓരോ കൊതി പലഹാരങ്ങളെടുത്ത് കഴിച്ചു, പിന്നെ പഴവും കഴിച്ചു.
കൊതി കൊണ്ട് കഴിച്ചു. ഇപ്പൊ പഴവും കഴിച്ചല്ലേ?
അപ്പൊ നമുക്ക് കേക്കുണ്ട്. നമുക്കിനി കേക്കിലോട്ടുള്ള ചടങ്ങ്
കേക്ക് ക്രിസ്മസിന് ആദ്യമായിട്ട് കേക്ക് കിട്ടി.
അത്
നമ്മളോട് ഭയങ്കര സ്നേഹമുള്ള ഒരു അമ്മാമ്മ
അപ്പൊ നമുക്ക് കടയാം.
കൊണ്ടു തന്നു.
അത് നമുക്ക് കൊതുക ഇതൊന്നും അറിവില്ലാന്നാണ് തോന്നുന്നത്.
സഹായിക്കണോ
ഇത്
തേജസേ? അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കളെ. ആ എനക്ക്
അയ്യോ
ആ അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞു.
അയ്യോ,
ആ, ആ,
നമുക്ക് cake കിട്ടിയതാലോ. കടിയാ.
ആ.
നമുക്ക് ശകലം എടുത്ത് കഴിച്ചു നോക്കാം.
ആദ്യമായി നമുക്ക് Christmas cake കിട്ടിയിട്ടുണ്ട് ഈ ക്രിസ്മസിന്. കഴിച്ചോ കഴിച്ചോ.
നല്ല രുചിയുണ്ട് കേട്ടോ.
അപ്പൊ ക്രിസ്മസിന് ആദ്യമായി cake കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ടല്ലോ, ഹാപ്പി ആണല്ലോ.
ഹാപ്പിയാണ്. യാ,
അമ്മമ്മയ്ക്കും ഒരു അമ്മൂമ്മയ്ക്കും ഒരു thanks പറഞ്ഞേ.
Thanks അമ്മൂമ്മ.
അമ്മൂമ്മ തിരക്കിട്ട് പോയി, അവർക്ക് എന്തൊക്കെയോ കുറച്ച് തിരക്കുകളുണ്ടെന്ന് പറഞ്ഞു. കൊണ്ട് തന്നെ അല്പേരെ സംസാരിച്ചിട്ട് പോയി ഇല്ലേ?
യാ,
ആ.
അപ്പം ബൈ കൂട്ടുകാരെ.